മുഖ്യമന്ത്രിയായി മാത്രമേ താനിനി നിയമസഭയിൽ കാലുകുത്തൂ. ശപഥം പൂർത്തിയാക്കി തന്നെ വീണ്ടും നിയമസഭയിൽ മുഖ്യമന്ത്രിയായി തിരിച്ചെത്തിയിരിക്കുകയാണ് ടി ഡി പി അധ്യക്ഷൻ എൻ ചന്ദ്രബാബു നായിഡു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലാണ് ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ അദ്ദേഹം ഒരു ശപഥമെടുത്തത്. മുപ്പത്തൊന്ന് മാസങ്ങൾക്ക് ശേഷം പൂർത്തിയാക്കി നിയമസഭയിലേക്ക് താൻ മടങ്ങിയെത്തുമെന്നായിരുന്നു ചന്ദ്രബാബു നായിഡു ഒരു ശപഥം ചെയ്തിരുന്നത്. ടി ഡി പി അധ്യക്ഷന്റെ മടങ്ങിവരവ് അന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയായി തന്നെയാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. തന്റെ കുടുംബത്തെ അപമാനിച്ചതിൽ മനംനൊന്ത് ഇനിയൊരു മടക്കം നിയമസഭയിലേക്കുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയായിട്ടായിരിക്കുമെന്ന് ശപഥമെടുത്താണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നായിഡു ആന്ധ്ര നിയമസഭാ മന്ദിരത്തിൽ നിന്നും പുറത്തുപോയത്. ഇപ്പോൾ രണ്ടര വർഷത്തിനിപ്പുറം പറഞ്ഞതുപോലെ താനൊരു മുഖ്യമന്ത്രിയായി തന്നെ തെലുങ്ക് ദേശം പാർട്ടിയുടെ അധ്യക്ഷൻ ആന്ധ്രാസഭയിൽ മടങ്ങിയെത്തിയിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആന്ധ്രാപ്രദേശിൽ മിന്നുന്ന വിജയം കാഴ്ചവെച്ചാണ് ടി ഡി പി ഭരണത്തിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന് തുടർ ഭരണത്തിന്റെ അവസരം നൽകാതെ മികച്ച വിജയമാണ് എൻ ഡി പിയുടെ ഭാഗമായി നിന്നുകൊണ്ട് നായിഡു കൈപ്പിടിയിലൊതുക്കിയതും. നൂറ്റി എഴുപത്തഞ്ചംഗ നിയമസഭയിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റാണ് എൻ ഡി എ സഖ്യം നേടിയത്. ഇതിൽ ഇതിൽ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി ഇരുപത്തിയൊന്നും ബി ജെ പി എട്ടും സീറ്റ് നേടി. നൂറ്റിയാറ് സീറ്റാണ് നായിഡുവിന്റെ ടി ഡി പി പിടിച്ചെടുത്തത്. ജഗനെയും വൈ എസ് ആർ കോൺഗ്രസിനെയും നിഷ്പ്രഭമാക്കി നായിഡു മികച്ച ഭൂരിപക്ഷത്തിലാണ് ആന്ധ്രാ ഭരണം പിടിച്ചെടുത്തത്. തന്റെ ശാപം പൂർത്തിയാക്കിയ ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു കിങ് മേക്കറായി കൂടിയാണ് ഇപ്പോൾ ആന്ധ്ര നിയമസഭയിലേക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ മടങ്ങിവരവ് എന്നത് നിർണായകമാണ്. നായിഡു ഇന്ന് മുഖ്യമന്ത്രിയെ സഭയിലെത്തുമ്പോൾ ഊഷ്മളമായി സ്വാഗതം ചെയ്താണ് ഭരണപക്ഷ സാമാജികർ തങ്ങളുടെ ആവേശം പ്രകടിപ്പിച്ചത്. നാലാം തവണയാണ് നായിഡു ആന്ധ്ര സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊമ്പതിനാണ് നായിഡു ആന്ധ്ര നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതും. അന്ന് ഭരണപക്ഷമായ വൈ എസ് ആർ പി അംഗങ്ങൾ തന്റെ ഭാര്യയെക്കുറിച്ച് അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. തുടർന്ന് അദ്ദേഹം കണ്ണീരോടെയാണ് സഭ വിട്ടിറങ്ങിയതും. അതായത് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയാണ് കൈകൂപ്പി നിയമസഭയിൽ നിന്ന് നായിഡു കണ്ണീരോടെ ഇറങ്ങിപ്പോയത്. അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കിങ്ങനെയാണ്: ഇന്ന് ഞാൻ ഈ അസംബ്ലിയിൽ പങ്കെടുക്കില്ല, മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രമേ ഞാൻ ഈ സഭയിലേക്ക് മടങ്ങൂ. മഹാഭാരതത്തിൽ ദ്രൗപദി അപമാനിച്ച സഭയെപ്പോലെയാണ് ആന്ധ്ര നിയമസഭയെന്നും ഇതൊരു കൗരവ സഭയായി മാറിയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നായിഡുവിന്റെ ഇറങ്ങിപ്പോക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ വമ്പൻ വിജയമായിരുന്നു വൈ എസ് ആർ പി കൈപ്പിടിയിൽ ഒതുക്കിയതും. നൂറ്റി എഴുപത്തഞ്ചിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളും നേടി മികച്ച വിജയം കൈവരിച്ച ജഗന് പിന്നീട് മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. അന്ന് ഇരുപത്തിമൂന്ന് സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോയ ടി ഡി പി ഇപ്പോൾ നൂറ്റിയാറ് സീറ്റുമായി തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. News desk Karma News.